നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സോളാർ പീഡന കേസിൽ ഉമ്മൻചാണ്ടിയുടെ പേര് എഴുതി ചേർക്കുകയായിരുന്നു എന്ന ഞെട്ടിക്കുന്ന മൊഴികൾ പുറത്തുവരികയാണ്. സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി ലൈംഗിക പീഡനം വെളിപ്പെടുത്തി തയ്യാറാക്കിയ കത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് ഉൾപ്പെടെയുള്ള ഭാഗം വൻ ഗൂഢാലോചനയോടെ എഴുതി ചേർത്തത് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഗൂഢാലോചനയുടെ ഭാഗമായി പിന്നീട് കൂട്ടിച്ചേർത്ത ഈ പേരാണ് എന്ന ആരോപണം ശരിവയ്ക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. പത്തനംതിട്ട ജില്ലാ ജയിൽ സൂപ്രണ്ട് വിശ്വനാഥ കുറുപ്പാണ് കൊട്ടാരക്കര കോടതിയിലെ വിചാരണയിൽ നൽകിയ വിവരങ്ങളിൽ ഇത്തരം 4 പേജിൽ സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി ഉമ്മൻചാണ്ടിയുടെ പേര് കൂട്ടിച്ചേർക്കുകയായിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നത്. ലൈംഗിക പീഡനം ആരോപിച്ച് സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി തയ്യാറാക്കിയ കത്തിൽ 21 പേജാണ് ഉണ്ടായിരുന്നത്. ജയിൽ സൂപ്രണ്ടാണ് ഇത്തരത്തിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്ന രേഖകളടക്കമാണ് സൂപ്രണ്ട് ഹാജരാക്കിയിരിക്കുന്നത്. പോലീസ് കസ്റ്റഡിയിലായിരുന്ന പ്രതിയെ 2013 ജൂലൈ 20-ന് പെരുമ്പാവൂർ ഡിവൈഎസ്പി ജയിലിൽ എത്തിച്ചു. തുടർന്ന് നടത്തിയ ദേഹപരിശോധനയിൽ 21 പേജുള്ള കത്ത് കണ്ടെത്തുകയായിരുന്നു. അഭിഭാഷകന് നൽകാനുള്ളത് എന്ന് അറിയിച്ചതോടെ ഈ കത്ത് അവരിലേക്ക് തന്നെ സൂക്ഷിക്കുകയും ചെയ്തു. ജൂലൈ 24-ന് കാണാനെത്തിയ അഭിഭാഷകൻ ഫിലി ബാലകൃഷ്ണൻ എത്തി കത്ത് കൈപ്പറ്റി. ഇക്കാര്യം സൂചിപ്പിക്കുന്ന കൈപ്പറ്റിയ രസീതും സൂപ്രണ്ട് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതായത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ 4 പേജ് എഴുതി ചേർത്തെന്ന ആരോപണം ശരിവെക്കുന്നതാണ്. അതേസമയം സോളാർ കമ്മീഷൻ മുൻപിൽ പ്രതി നൽകിയത് 25 പേജുള്ള കത്തായിരുന്നു എന്നാണ് പറയുന്നത്. അധികമുള്ള 4 പേജ് പിന്നീട് ഗൂഢാലോചന നടത്തി എഴുതി ചേർത്തതാണെന്ന് ആരോപിച്ച് അഭിഭാഷകൻ സുധീർ ജേക്കബ് കൊട്ടാരക്കര കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കേസിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ഉൾപ്പെടുത്താൻ പ്രതി ഉൾപ്പെടെ ഗൂഢാലോചന നടത്തിയെന്ന നിലയിലേക്കാണ് പിന്നീട് ആരോപണങ്ങൾ നീങ്ങിയത്. അതേസമയം സോളാർ പീഡന കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ഗൂഢാലോചന നടന്നെന്നായിരുന്നു CBI വെളിപ്പെടുത്തിയത്. ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലായിരുന്നു പരാമർശം. KB Ganesh Kumar MLA, ഗണേഷിന്റെ ബന്ധു ശരണ്യ മനോജ്, വിവാദ ദല്ലാൾ എന്നിവർ ചേർന്ന് ഉമ്മൻചാണ്ടിയെ കേസിൽ കുടുക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് CBI പറയുന്നത്. പരാതിക്കാരി എഴുതിയ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടായിരുന്നില്ല. ഇത് പിന്നീട് എഴുതി ചേർത്തതാണെന്ന് CBI തന്നെ അന്ന് കണ്ടെത്തിയിരുന്നു. പരാതിക്കാരി ജയിലിൽ കിടന്ന സമയത്താണ് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച വിവാദ കത്ത് എഴുതുന്നത്. തന്റെ സഹായിയെ വിട്ട് ഗണേഷ് കുമാർ കത്ത് കൈവശപ്പെടുത്തിയെന്നായിരുന്നു CBI വ്യക്തമാക്കിയത്. ഗണേഷ് കുമാറിന്റെ ബന്ധു ശരണ്യ മനോജ് നൽകിയ മൊഴിയിൽ ഇക്കാര്യം വ്യക്തമായി പറയുകയും ചെയ്തിരുന്നു. പീഡനക്കേസുമായി മുന്നോട്ടു പോകാൻ പരാതിക്കാരിയെ സഹായിച്ചത് വിവാദ ദല്ലാളാണെന്ന് CBI കണ്ടെത്തിയിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തി മൂന്നാം ദിവസം തന്നെ പരാതിക്കാരിക്ക് മുഖ്യമന്ത്രിയെ കാണാൻ അവസരമൊരുക്കിയതും വിവാദ ദല്ലാളാണ് എന്ന മൊഴി ലഭിച്ചിരുന്നു. ക്ലിഫ് ഹൗസിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന പരാതിയിൽ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും ഈ റിപ്പോർട്ടിൽ തന്നെ CBI അന്ന് വ്യക്തമാക്കിയിരുന്നു. News desk, third eye news.